സുഹൃത്തുക്കളെ, ദാ കാണുന്നതാണ് നമ്മുടെ രാജൻ ചേട്ടന്റെ thattukada. ആന്റണി എന്നാണ് ശരിക്കും പേര്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിലും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കാറില്ല. അതിന്റെ ഭവിഷ്യത്ത് നല്ലോണം അറിയാം. എന്നാലും രാജൻ ചേട്ടന്റെ തട്ടുകടയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്തെന്നാൽ രാജൻ ചേട്ടൻ വിളമ്പുന്നത് നല്ല വൃത്തിയിലും ശുചിത്വത്തിലും വിലക്കുറവിലുമാണ്. ഹൈലൈറ്റ് വൃത്തി തന്നെ. ഇവിടെ കുറച്ച് വിഭവങ്ങളേ ഉള്ളൂ. ഫുഡ് സെർവ് ചെയ്യാൻ അടക്കി വെച്ചിട്ടുള്ള പാത്രങ്ങളാണ് ഈ കാണുന്നത്. ഒരാൾ കഴിച്ചു കഴിഞ്ഞ പാത്രം കഴുകി അടുത്ത ആൾക്ക് കൊടുക്കുന്ന രീതി ഇവിടെ ഇല്ല. മുഴുവൻ ഫുഡും സെർവ് ചെയ്യാനുള്ള പാത്രങ്ങളാണ് കഴുകി അടക്കി വെച്ചിട്ടുള്ളത്. ബോട്ടി കപ്പ കഴിക്കാനാണ് കൂടുതലും ആളുകൾ ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തീരും. 5 മണിക്ക് വന്നാൽ മാക്സിമം 10 മണിയാകുമ്പോഴേക്കും കട ക്ലോസ് ആവും. നല്ല തിരക്കുള്ള സമയങ്ങളിൽ രാജൻ ചേട്ടന്റെ വൈഫ് സഹായത്തിനുണ്ടാവും. ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെയുണ്ട്. കാരണം രാജൻ ചേട്ടന്റെ കടയിൽ തിരക്കൊഴിയുന്നില്ല. അത് തന്നെ. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ദിവസം എനിക്ക് വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കേണ്ടി വരും. എന്റെ വയർ നിറഞ്ഞിരിക്കും, വീട്ടിൽ ഫുഡ് ബാക്കിയാവും. അത് തന്നെ. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നവരുടെ വയറും മനസ്സും നിറഞ്ഞിരിക്കും. അത് തന്നെയാണ് രാജൻ ചേട്ടന്റെ കൺസെപ്റ്റ്. ഓക്കെ, ഇനി സ്പോട്ട് പറഞ്ഞുതരാം. നിങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് അഞ്ചപ്പാലം വഴി അഴീക്കോട് ബീച്ചിലോട്ട് പോകുന്ന വഴിയാണെങ്കിൽ അഞ്ചപ്പാലം സ്റ്റോപ്പ് കഴിഞ്ഞ് 150 മീറ്റർ ദൂരം ചെന്നാൽ റൈറ്റ് സൈഡിലാണ് കട. വൈകുന്നേരം ഇതിലെ പോകുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇഷ്ടപ്പെടാതിരിക്കില്ല, ഞാൻ ഗ്യാരണ്ടി തരാം. ഞാൻ ഇന്ന് ഓർഡർ ചെയ്തത് ബീഫ് കൊത്തു പൊറോട്ടയാണ് കേട്ടോ. അപാര ടേസ്റ്റ് ഒന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Keep watch, likes, comment, share and follow.